High court office attendant ആദ്യ റാങ്കുകളിൽ എങ്ങനെ ഉൾപ്പെടാം എന്നൊരു ചെറിയ വീഡിയോ ആണ് ചെയ്യുന്നത്. അപ്പൊ ഇതിനകത്തിൽ പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ടത്, ഇപ്പം നോട്ടിഫിക്കേഷനും ഒക്കെ വന്നു കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇതിനകത്തിൽ ഇപ്പം നിങ്ങൾ പല ഉദ്യോഗാർത്ഥികളും ചെയ്യുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സിലബസ് പഠിക്കാൻ നമ്മൾ ശ്രമിക്കും. ഈ സിലബസ് പഠിക്കാൻ ശ്രമിക്കുമ്പോൾ സിലബസ് നിങ്ങൾ ഫുൾ കംപ്ലീറ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കും. അപ്പോൾ ഈ സിലബസ് ഫുൾ കംപ്ലീറ്റ് ചെയ്യുമ്പോഴുള്ള പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ഹൈക്കോർട്ട് OA പോലെയുള്ള, അതായത് നോട്ടിഫിക്കേഷൻ, ഹൈക്കോർട്ടിന്റെ ഓൾമോസ്റ്റ് എല്ലാ നോട്ടിഫിക്കേഷൻ്റെ ഒരു പ്രത്യേകത പെട്ടെന്ന് റിസൾട്ട് വരും, സോറി പെട്ടെന്ന് എക്സാം നടക്കും. നോട്ടിഫിക്കേഷൻ നടന്ന് വന്നു, പെട്ടെന്ന് തന്നെ എക്സാം നടക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പം നമുക്ക് ഹൈക്കോർട്ട് ഓഫീസ് അറ്റൻഡന്റ് വിളിക്കുമ്പോൾ, ഈ വിളിച്ച സമയത്ത് നിങ്ങൾ നോട്ട് ചെയ്യേണ്ട ഒരു പോയിന്റ് ഉണ്ട്. ഇവിടെ വേക്കൻസി പറഞ്ഞിരിക്കുന്നത് 34 വേക്കൻസിയാണ്, 34 വേക്കൻസിയാണ് ഇവിടെ പറഞ്ഞത്. അവിടെ നിന്ന് ഒരു പോയിന്റിലേക്ക് നിങ്ങൾ എത്തിപ്പെട്ടോ, ഈ വേക്കൻസികളുടെ എണ്ണം തീർച്ചയായിട്ടും കൂടും, ഇത് കുറയത്തില്ല. കാരണം ലാസ്റ്റ് ടൈമിൽ 100-ന് മുകളിൽ ഇതിനകത്തിൽ ഇത് വേക്കൻസികൾ, ഇത് നിയമനങ്ങൾ നടന്നിട്ടുണ്ട്. മാത്രമല്ല ലാസ്റ്റ് റാങ്ക് ലിസ്റ്റിന്റെ കാലാവധിയും ഏകദേശം കഴിഞ്ഞിരിക്കുകയാണ്. 17/6/2024 ഇതിന്റെ റാങ്ക് ലിസ്റ്റിന്റെ കാലാവധി കഴിഞ്ഞു. അപ്പൊ എന്തായാലും പുതിയൊരു റാങ്ക് ലിസ്റ്റ് 17/6, അതായത് ഈ മാസം ഇതിന്റെ റാങ്ക് ലിസ്റ്റിന്റെ കാലാവധി കഴിയും. അപ്പൊ എന്തായാലും നമുക്ക് ഹൈക്കോർട്ടിന് ഓഫീസ് അറ്റൻഡന്റ് എന്ന് പറയുന്ന പോസ്റ്റിലേക്ക് പുതിയൊരു റാങ്ക് ലിസ്റ്റ് വരണം. അപ്പൊ ഈ എക്സാം നടന്നു, റാങ്ക് ലിസ്റ്റ് വരാനെടുക്കുന്ന ആ ഒരു കാലയളവ്, അപ്പൊ അവിടെ ഉണ്ടാകുന്ന വേക്കൻസികളും ഈ 34-ൽ നമുക്ക് ആഡ് ചെയ്ത് പോകാം. അതായത് 34 കറന്റ്ലി ഇവർ നോട്ടിഫിക്കേഷൻ വിട്ട സമയത്താണ് ഇപ്പൊ റാങ്ക് ലിസ്റ്റിന്റെ കാലാവധി തീർന്നു. അപ്പൊ അന്ന് മുതലും പിന്നെ നമ്മുടെ എക്സാം നടന്നു, റാങ്ക് ലിസ്റ്റ് വരുന്നു, റിട്ടേൺ എക്സാം നടന്നു, then interview നടക്കുന്നു, ഫൈനൽ റാങ്ക് ലിസ്റ്റ് വരുന്നു. അപ്പൊ ഇതുവരെയുള്ള വേക്കൻസികളും ഇതിൽ ഇൻക്ലൂഡ് ചെയ്യും. അപ്പൊ ഈ 34 തീർച്ചയായിട്ടും കൂടും. എക്സാം നമുക്കറിയാം, ഒരു റിട്ടേൺ എക്സാമും ഒരു ഇന്റർവ്യൂ ആയിരുന്നു ബേസ് ചെയ്തിട്ടാണ് നടക്കുന്നത്. അപ്പൊ ഇതിലെ പല ഉദ്യോഗാർത്ഥികളും ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ സിലബസ് അങ്ങ് ഫുള്ള് പഠിക്കാം. ഇത് പ്രത്യേകിച്ചും ആദ്യമായിട്ട് കോമ്പറ്റീറ്റീവ് എക്സാമിന് പ്രിപ്പയർ ചെയ്യുന്ന ഉദ്യോഗാർത്ഥികൾ ഓടിച്ചെന്ന് സിലബസ് ഒക്കെ എടുത്ത് നോക്കിയാൽ കേരള ഹിസ്റ്ററി ഇത്രയും പഠിച്ചു, ഇന്ത്യൻ ഹിസ്റ്ററി ഇത്രയും പഠിച്ചു, മാത്സ് ഇത്രയും പഠിച്ചു. പക്ഷേ നിങ്ങൾക്ക് ഈസി ആയിട്ട് ദാ ഇത്രയും ടോപ്പിക്ക് കവർ ചെയ്താൽ തന്നെ, സോറി GK ആണ് കേട്ടോ ഇവിടെ, ഇംഗ്ലീഷ്, മാത്സ്, മെന്റൽ എബിലിറ്റി ഇവിടെ GK ആണ് കേട്ടോ, GK ആണിത്, ഓർത്ത് വെച്ചേക്കുക. ഇംഗ്ലീഷ് രണ്ട് പ്രാവശ്യമായിരുന്നു. ഇത്രയും ടോപ്പിക്കിൽ നിന്നും നമുക്ക് 50 മാർക്ക് ഈസി ആയിട്ട്, ഈസി എന്ന് പറയാൻ പറ്റില്ല കേട്ടോ, because ഇത് ഒരു ഡിഗ്രി ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റില്ല, അതുകൊണ്ട് ക്വസ്റ്റ്യൻ ഭയങ്കര ഈസി ആയിരിക്കും, അങ്ങനെ വേണ്ട. പക്ഷെ ഒരുപാട് ഹൈ ആവില്ല, ഒരു മീഡിയം ലെവൽ ക്വസ്റ്റ്യൻസ് ആണ്. അപ്പൊ നമുക്ക് ഈ മാത്സിനകത്തിൽ ഈ ഒരു പാർട്ട്, അതായത് മെന്റൽ എബിലിറ്റി അതുപോലെ ആൻഡ് റീസണിങ്ങും മാത്സ് ഇംഗ്ലീഷ്, അതായത് മാത്സ് ഇംഗ്ലീഷും കൂടെ 35, ഇംഗ്ലീഷ് 15, മാത്സ് മെന്റൽ എബിലിറ്റിയും കൂടെ 35, ഇംഗ്ലീഷ് 15. സോ 50 മാർക്ക് ഈ സെക്കൻഡ് പാർട്ടിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് സ്കോർ ചെയ്തെടുക്കാൻ പറ്റും.
നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് ഫസ്റ്റ് ഈ സെക്കൻഡ് പാർട്ട് അങ്ങ് കംപ്ലീറ്റ് ചെയ്തോളൂ. അപ്പൊ അത്യാവശ്യം പഠിക്കുന്ന ഒരാൾക്ക് ഈ 50-നകത്തിലെ ഏകദേശം ഒരു 40 മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റും. അതെങ്ങനെ? അത് അത്യാവശ്യം നല്ല രീതിയിൽ പ്രിപ്പറേഷൻ കൂടുവാണെങ്കിൽ കുറച്ചും കൂടെ മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റും. അതെങ്ങനെയാണ് ഈ 40 മാർക്ക് കിട്ടുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മാത്സ്, ഇംഗ്ലീഷ്, പിന്നെ മലയാളം ഉണ്ടെങ്കിൽ അതിനും, പിന്നെ മലയാളം ഇല്ല, ഇതുപോലുള്ള സബ്ജക്റ്റുകളുടെ പ്രത്യേകത എന്താണെന്നറിയാം? ഇവരൊരു സിലബസ് തന്നിട്ടുണ്ടെങ്കിൽ ആ സിലബസിൽ വരുന്ന ചോദ്യങ്ങൾ മാത്രമേ ചോദിക്കൂ, അതിനപ്പുറത്തേക്ക് ഇവർ വിടത്തില്ല. മനസ്സിലായോ? ആ സിലബസ്. അപ്പൊ ആ നമ്മൾ ചെയ്യേണ്ട മാക്സിമം ക്വസ്റ്റ്യൻസ് പ്രാക്ടീസ് ചെയ്യുക. അപ്പൊ നമുക്ക് അത്യാവശ്യം ആ ഒരു ഏരിയ സെക്യൂർ ആയി കിട്ടും. ഇംഗ്ലീഷ് എന്ന് പറയുന്നത് നമ്മൾ നേരത്തെ പല വീഡിയോയിലും പറഞ്ഞതാ, ടെൻസ് പഠിക്കുമ്പോൾ തന്നെ ബേസ് പഠിച്ചു, പിന്നെ ബാക്കിയുള്ള കാര്യങ്ങളും പെട്ടെന്ന് തന്നെയൊക്കെ പഠിച്ചു. അത്യാവശ്യം ഈ 15 മാർക്കിലെ 12 മാർക്ക് വരെ സ്കോർ ചെയ്യുന്നവരുണ്ട്. നമ്മൾ പേടി സ്വപ്നമായിട്ട് കാണണ്ട. അതോടൊപ്പം GKയിലെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഹോട്ട് ടോപ്പിക്സ്, അതായത് നമ്മൾ വരുമെന്ന് ഉറപ്പ് വരുന്ന ഒരു 19 ടോപ്പിക് ഉണ്ട്. ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്, പക്ഷെ എൻ്റെ ക്ലാസ്സുകൾ ഞാൻ ഒന്ന് ജസ്റ്റ് ഒരു ഔട്ട്ലൈൻ വീണ്ടും ഒന്നും കൂടെ ചെയ്തു തരാം. അപ്പൊ ആ ഒരു ടോപ്പിക്കുകളും കൂടെ പഠിക്കുകയാണെങ്കിൽ ഈ ഒരു ഭാഗത്തു നിന്നും 50 മാർക്കിൽ നിന്ന് ഒരു 30 മാർക്ക് നിങ്ങൾക്ക് ഇവിടുന്ന് കിട്ടും. പിന്നെ ഇപ്പുറത്തെ സൈഡിൽ നിന്ന് 40 മാർക്ക്, സോ 70 മാർക്ക്, ഏകദേശം ഒരു 80 മാർക്കിൻ്റെ അടുത്തൊക്കെ നേടണം. അത് നിങ്ങൾക്ക് നേടാനായിട്ട് പറ്റും. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ഫസ്റ്റ് സ്റ്റെപ്പ് റിട്ടേൺ ടെസ്റ്റ് പാസ്സാകും. പിന്നെ ഇന്റർവ്യൂ ഉണ്ട്, അതിനുശേഷമാണ് ഫൈനൽ റാങ്ക് ലിസ്റ്റ് വരുന്നത്. അപ്പൊ ഇതിന്റെ പ്രത്യേകത ഞാൻ പറഞ്ഞില്ലേ, ഈ സിലബസ് ഫുള്ള് പഠിക്കാനുള്ള സമയം നമുക്കില്ല. ഓൾറെഡി റാങ്ക് ലിസ്റ്റ് 17/6/2022 വന്ന റാങ്ക് ലിസ്റ്റ് 17/6/2024 അവസാനിക്കുന്നത് കൊണ്ട് തന്നെ നമുക്ക് എക്സാം ഓഗസ്റ്റ് സെപ്റ്റംബർ വരെ മാക്സിമം നീളും, അത്രേ ഉള്ളൂ. ഓഗസ്റ്റ് സെപ്റ്റംബറോടുകൂടി നിങ്ങൾക്ക് എക്സ്പെക്ട് ചെയ്യാം. അപ്പൊ ജൂലൈ ഓഗസ്റ്റ് 2 മാസമേ ഉള്ളൂ. ഈ 2 മാസം GK വൈഡായിട്ട് കിടക്കുന്ന 50 മാർക്കിന്റെ GKയുടെ പുറകെ പോകാതെ മാക്സിമം ഈ ഒരു ഏരിയ മാത്സിന്റെ സിലബസിൽ നിന്ന് എന്തൊക്കെ പഠിക്കണം എന്നുള്ളത് നമ്മൾ മുൻ വീഡിയോയിൽ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോ പ്ലേലിസ്റ്റ് ആക്കി നമ്മുടെ ഹോം പേജിൽ തന്നെയുണ്ട്, അത് നോക്കിയിട്ട് പഠിക്കുക. Then ഇതിന് നല്ലൊരു പ്രിപ്പറേഷൻ ആണ് നിങ്ങൾ ആഗ്രഹിക്കുന്നതെങ്കിൽ നമുക്ക് നമ്മുടെ ഒരു പുതിയ ബാച്ച്, നമ്മുടെ ബാച്ച് നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ജസ്റ്റ് ഞാനത് നിങ്ങൾക്ക് കാണിച്ചു തരാം. നമ്മുടെ ബാച്ച് അസൈൻ ചെയ്തിരിക്കുന്നതും അതേ ലെവലിൽ തന്നെയാണ്. നിങ്ങൾ ഫസ്റ്റ് ഗൂഗിളിൽ Adda247 Malayalam കൊടുക്കുക. ഫസ്റ്റ് ലിങ്ക് നമ്മുടെ പ്രോഡക്റ്റ് ആണ്. ഇവിടെ Kerala High Court Office Attendant batch കാണാം. അപ്പൊ ഈ ബാച്ച് ജൂൺ 20-ാം തീയതി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഈ ബാച്ച് നമ്മൾ അസൈൻ ചെയ്തിരിക്കുന്നത് വെച്ചാൽ ഇപ്പോൾ നമുക്ക് പോയിക്കൊണ്ടിരിക്കുന്ന time table maths, English, history. ഇപ്പൊ അവർക്ക് സ്റ്റാർട്ടിങ് ആയതുകൊണ്ട് ഇതുവരെ ഇംഗ്ലീഷ് സ്റ്റാർട്ട് ചെയ്തിട്ടില്ല. അതായത് ഇപ്പോൾ ഒരു ദിവസം 2 ക്ലാസ്സുകൾ പോകുന്നുണ്ട്. അപ്പൊ ഇതിൽ ഒന്ന് GS, അതായത് 50 മാർക്കിന്റെ ആ ഏരിയക്ക് പ്രാധാന്യം കൊടുത്തിട്ടുള്ള ഒരു ക്ലാസ്സും ഇപ്പുറത്തതാ അവർക്ക് മാത്സ് ക്ലാസ്സുമാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തത്. ജൂൺ 20-നാണ് ഇപ്പൊ കൊടുത്തു തുടങ്ങിയിരിക്കുന്നത്. ബട്ട് മൺഡേ ഓൺവേർഡ്സ് ആ മാത്സിനോടൊപ്പം തന്നെ നമ്മൾ വീണ്ടും ഒരു സ്ലോട്ടും കൂടി ഇടുകയാണ്, ഇംഗ്ലീഷ്. അതായത് ആ ഒരു സെക്കൻഡ് പാർട്ടിന്ന് മാക്സിമം മാർക്ക് സ്കോർ ചെയ്യണം, അതാ ബേസ് ചെയ്തിട്ടാണ് നമ്മൾ ടൈം ടേബിൾ ഇട്ടിരിക്കുന്നത്. അപ്പോൾ ഫസ്റ്റ് കഴിഞ്ഞ പ്രാവശ്യം ഏറ്റവും കൂടുതൽ ക്വസ്റ്റ്യൻ ചോദിച്ച ഹിസ്റ്ററിയാണ്. അതുകൊണ്ടാണ് നമ്മൾ ആദ്യം GS-ന്റെ സൈഡിൽ ഫസ്റ്റ് ടൈം ടേബിളിൽ വന്നത് ഹിസ്റ്ററി. നെക്സ്റ്റ് അതങ്ങോട്ട് കംപ്ലീറ്റ് ചെയ്ത് വിട്ട് കഴിയുമ്പോൾ അടുത്ത GS-ന്റെ സബ്ജക്റ്റ് കൊടുക്കും. മറ്റേ സ്ലോട്ടുകളിൽ മാത്സും ഇംഗ്ലീഷും ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കും. അതായത് രണ്ടും ഒരുപോലെയാണ് നമ്മുടെ ടൈം ടേബിൾ നമ്മൾ വിടുന്നത്. അതായത് ഒരു കുട്ടിയെ ഈ ഒരു കുറഞ്ഞ സമയത്തിനുള്ളിൽ സിലബസ് ഓറിയന്റ് ചെയ്ത് പഠിപ്പിച്ച് എക്സാമിന് വിടുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് നമ്മൾ ഈ ഒരു ബാച്ച് സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇവിടെ ബൈ now നിങ്ങൾ കൊടുക്കുക. ബൈ now കൊടുക്കുമ്പോൾ ഒരു കൂപ്പൺ കോഡ് ചോദിക്കും. Y362 എന്ന് കൊടുക്കണം, Y362 എന്ന് കൊടുക്കണം. ഇപ്പൊ 2245 രൂപ കാണിക്കുന്നുണ്ട്. പക്ഷെ നിങ്ങൾ ഇപ്പൊ കോഴ്സ് പർച്ചേസ് ചെയ്യേണ്ട. അതായത് ഇന്ന് വെള്ളിയാഴ്ച വൈകിട്ട് 6 മണി മുതൽ ഞായറാഴ്ച രാത്രി 12 മണി വരെ നമുക്ക് ഓഫർ അവൈലബിൾ ആണ്. അതായത് ഈ 17% എന്നുള്ളത് മാറി 27% ആകും. 2000-നും താഴെ നിങ്ങൾക്ക് അപ്പോൾ പ്രൈസ് വരത്തുള്ളൂ. സോ ആ സമയത്ത് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ളവർ പർച്ചേസ് ചെയ്യുക. Then നിങ്ങൾ ഓർക്കും ഇപ്പൊ ഈ ജൂൺ 20-ന് തുടങ്ങിയ ക്ലാസ് ആണല്ലോ, എനിക്ക് ഇത്രയും ക്ലാസ് മിസ്സായല്ലോ എന്ന്. ജൂൺ 20 ഓറിയന്റേഷൻ ആയിരുന്നു. 21 മുതലാണ് ക്ലാസ്സുകൾ സ്റ്റാർട്ട് ആയിരിക്കുന്നത്. അത് ഞാൻ ഈ പറഞ്ഞതുപോലെ തന്നെ രണ്ട് ഫസ്റ്റ് പാർട്ട് സെക്കൻഡ് പാർട്ട് നമുക്ക് സിലബസിനെ രണ്ടാക്കാം. ഫസ്റ്റ് പാർട്ട് GK-യും സെക്കൻഡ് പാർട്ട് മാത്സും ഇംഗ്ലീഷ്. അപ്പൊ രണ്ടിനും ഒരേ ലെവലിൽ കൊണ്ടുപോകുന്ന സിലബസ്, ആ ക്ലാസ്സുകൾ live, same time recorded, notes ഒക്കെ കിട്ടും. അപ്പം നമുക്ക് എല്ലാ ഡൗട്ടും ക്ലിയർ ചെയ്യാൻ അധ്യാപകരും മെൻറ്ററും ഒക്കെ ഗ്രൂപ്പിലുണ്ട്, എക്സാംസും ഉണ്ട്. അപ്പം നിങ്ങൾക്ക് ധൈര്യമായിട്ട് ഈ ബാച്ചിൽ ജോയിൻ ചെയ്യാൻ പഠിക്കാൻ തയ്യാറുണ്ടെങ്കിൽ പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ളവർ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇന്ന് വൈകിട്ട്, അതായത് വെള്ളിയാഴ്ച വൈകിട്ട് 6 മണി കഴിഞ്ഞിട്ടേ പർച്ചേസ് ചെയ്യാവുള്ളൂ. അതേപോലെ തന്നെ നാളെ രാത്രിയിലും മറ്റന്നാൾ രാത്രി 12 മണി വരെ നിങ്ങൾക്ക് സൺഡേ 12 മണി വരെ ഈ ഓഫറോട് കൂടി പർച്ചേസ് ചെയ്യാവുന്നതാണ്. വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം. ആപ്പ് ഇതുവരെ ഡൗൺലോഡ് ചെയ്തിട്ടില്ലെങ്കിൽ ആപ്പ് ഒന്ന് ഡൗൺലോഡ് ചെയ്യുക. ആപ്പിൽ ഒരുപാട് എക്സാമുകളും കോണ്ടന്റ് സെക്ഷൻസും ഒക്കെ നമ്മൾ കൊടുക്കുന്നുണ്ട്. സോ ആപ്പ് ഡൗൺലോഡ് ചെയ്യുക. വീണ്ടും വേറെ